സെറ്റോ നടത്തുന്ന അതിജീവന യാത്രക്ക് മണ്ണാർക്കാട് സ്വീകരണം നൽകി. State Employees and Teachers Organisation Civil Service അധ്യാപക മേഖലയുടെ പുനരുജ്ജീവനത്തിനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിജീവന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ആറ് ഗഡു പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെറ്റോയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിജീവന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. യാത്രക്ക് മണ്ണാർക്കാട് നൽകിയ സ്വീകരണം D C C secretary P Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
എൻ ജി ഒ യൂണിയനും എൻ ജി ഒ അസോസിയേഷനും അല്ലെങ്കിൽ എഫ് എസ് ഇ ടി ഒയും സെറ്റോയും തമ്മിലുള്ള വ്യത്യാസം, ഇപ്പൊ കഴിഞ്ഞ ആറേഴ് കൊല്ലക്കാലമായി ഒരൊറ്റ എൻ ജി ഒ യൂണിയന്റെ ആളുകളെയും ഈ നാട്ടിലെങ്ങും കാണാനില്ല. എഫ് എസ് ഇ ടി ഒയുടെ ഒരൊറ്റ പ്രവർത്തകനും ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും സമീപിക്കുന്നില്ല. എന്താണ്? പിണറായി വിജയനാണ് ഈ രണ്ട് കൊ- രണ്ട് ടേമിലും ഭരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് മുഖം നോക്കിയിട്ടുള്ള സമരം മാത്രം നടത്തുന്ന പാരമ്പര്യമുള്ള സംഘടനകളാണ് ഇവിടെ എഫ് എസ് ഇ ടി ഒയും എൻ ജി ഒ യൂണിയനും എന്ന് ആദ്യമായി ഞാൻ പറയുകയാണ്.
Block Congress president Azeez Bheemanad, municipal vice chairperson K Praseetha ഉൾപ്പെടെയുള്ളവർ ആശംസാ പ്രസംഗം നടത്തി. സെറ്റോ താലൂക്ക് ചെയർമാൻ ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ചു. റഷീദ് പിലാക്കൽ സ്വാഗതവും പറഞ്ഞു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, Wholesales and Retails.